നമസ്കാരം. ആർ എസ് എസ് എന്ന സംഘടനയെ വേണ്ടതുപോലെ പലരും മനസ്സിലാക്കിയിട്ടില്ല. ആർ എസ് എസ് ഒരു മത തീവ്ര സംഘടനയാണ്, അതൊരു ഫാസിസ്റ്റ് സംഘടനയാണ്, അത് ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് എതിരാണ്, അത് വലിയ കുഴപ്പം ചെയ്ത ഒരു സംഘടനയാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും L D F U D F പാർട്ടികളുമൊക്കെ ഈ വിശ്വാസക്കാരാണ്. രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്ന പല വർഗീയ കലാപങ്ങളും പല വർഗീയ കൊലപാതകങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് ആർ എസ് എസ് ആണ് എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അങ്ങനെയാണോ എന്ന് പലരും ചിന്തിക്കുന്നില്ല. പലപ്പോഴും ആർ എസ് എസിന്റെ പേരിൽ രൂപപ്പെടുന്ന ചില ആൾക്കൂട്ട സംഘടനകൾ, വ്യാജ ഹിന്ദു സംഘടനകൾ, വ്യാജ ഹിന്ദു നേതാക്കളൊക്കെയാണ് ഈ കൊലപാതകങ്ങൾക്കും അക്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ആർ എസ് എസ് അങ്ങനെയൊന്നുമല്ല. നല്ല വ്യക്തികളെ സൃഷ്ടിച്ച് രാഷ്ട്രനിർമ്മാണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന് ചർച്ച ചെയ്യാൻ പോലും പലരും തയ്യാറാവുന്നില്ല. ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകർ മദ്യപിക്കുക പോലുമില്ല, അവർക്ക് സ്വകാര്യ സ്വത്തോ ബാങ്ക് അക്കൗണ്ടോ പോലുമില്ല എന്ന് പലർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള പ്രചാരകർ പലപ്പോഴും ആർ എസ് എസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവർ നിസ്വാർത്ഥമായി രാഷ്ട്രനിർമ്മാണം നടത്തുന്നു. എന്നാൽ അവരുടെ രാഷ്ട്രനിർമ്മാണം ഹിന്ദുത്വ ഐഡിയോളജിയിൽ അധിഷ്ഠിതമാണ്. എന്താണ് ഹിന്ദുത്വ ഐഡിയോളജി? ഭാരതീയ സംസ്കാരത്തെ ഇതിഹാസങ്ങളിലും വേദങ്ങളിലുമൊക്കെ പടുത്തുയർത്തിയ ഹിന്ദു സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ് ആർ എസ് എസ് സ്വപ്നം കാണുന്നത്. ആർ എസ് എസ് ഒരിക്കലും ആരെയും കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല. കൊല്ലുന്നവരെ അവർ ആർ എസ് എസുകാരായി കാണുന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ആർ എസ് എസ് അങ്ങനെയല്ല. അനേകം കൊലപാതകങ്ങളും മതരാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങളും ഒക്കെ നടത്തുമ്പോഴും പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിക്കാൻ ആർ എസ് എസിന്റെ മറുഭാഗമാണ് എന്ന് പറയാതെ നമ്മുടെ നാട്ടിലെ മതേതരന്മാർക്ക് ഉറക്കം വരില്ല. എന്നാൽ ഇതൊന്നും ആർ എസ് എസിനെ ബാധിക്കില്ല. തൊണ്ണൂറ്റി ഒൻപത് വർഷം മുമ്പ് നാഗ്പൂരിൽ ആരംഭിച്ച ആർ എസ് എസ് ഒരിക്കൽ പോലും പിറകോട്ട് പോയിട്ടില്ല. ബി ജെ പി തുടർച്ചയായി അധികാരത്തിൽ വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞതേ ഉള്ളൂ എന്നോർക്കണം. അതിനു മുൻപ് വല്ലപ്പോഴുമൊക്കെ അവർ അധികാരം പങ്കുവച്ചിട്ടുണ്ടെങ്കിലും സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷത്തിൽ ഭൂരിഭാഗവും കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. എന്നിട്ടും ആർ എസ് എസ് ഓരോ വർഷവും വളർന്നു വരികയാണ് ചെയ്തത്. അടുത്ത വർഷം ആർ എസ് എസിന് നൂറ് വർഷം തികയുമ്പോൾ ശ്രദ്ധേയമായ ചില പ്രഖ്യാപനങ്ങൾക്കൊരുങ്ങുകയാണ് ആ സംഘടന. രാജ്യത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കളെ സ്വയം സേവക തത്വങ്ങളിലൂടെ മാറ്റാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആർ എസ് എസിന്റെ കേരളത്തിലെ മുഖപത്രമാണ് കേസരി വാരിക. എഴുപത്തഞ്ച് വർഷം മുമ്പ് കേരളത്തിൽ ആരംഭിച്ച ആ കേസരി ഇപ്പോഴും കോഴിക്കോട് നിന്ന് പുറത്തിറങ്ങുന്നു. ആർ എസ് എസ് ആശയങ്ങളിൽ താല്പര്യമുള്ളവരൊക്കെ കേസരി മുടങ്ങാതെ വാങ്ങുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കേസരി ഹാളിൽ വെച്ച് രണ്ട് മാധ്യമ പ്രവർത്തകർക്ക് കേസരി പുരസ്കാരം നൽകി. മാതൃഭൂമിയിലെ അമൃത എന്ന യുവതിക്കും ജന്മഭൂമിയിലെ മുരളി പാറപ്പുറത്തിനുമായിരുന്നു പുരസ്കാരം. കെ എം റോയ് മുതൽ അനേകം പ്രമുഖരായ മാധ്യമ പ്രവർത്തകർക്ക് കിട്ടിയിട്ടുള്ള പുരസ്കാരമാണിത്. ഈ ചടങ്ങിൽ വരാൻ പോകുന്ന മാധ്യമ ലോകത്തെക്കുറിച്ച് ഒരു പ്രസംഗം നടത്താമോ എന്ന് ചോദിച്ച് സംഘാടകർ എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഡോക്ടർ എൻ ആർ മധുവാണ് കേസരിയുടെ എഡിറ്റർ.
അദ്ദേഹമാണ് എന്നോട് വരാൻ കഴിയുമോ എന്ന് ചോദിച്ചത്. വളരെ എലീറ്റായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ശ്രോതാക്കളാണ് കേസരിയുടെ പരിപാടിയിൽ വരുന്നത് എന്നറിയാവുന്നത് കൊണ്ട് ഞാനതിന് സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം കോഴിക്കോടെത്തി ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. നിറഞ്ഞു കവിഞ്ഞ സദസ്സായിരുന്നു. ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയുടെ പതിവ് അച്ചടക്കത്തോടെയായിരുന്നു ആ പരിപാടി മുമ്പോട്ട് പോയത്. മുഖ്യാതിഥി ആർ എസ് എസിന്റെ ദേശീയ നേതാക്കളിൽ ഒരാളായ ഡോക്ടർ മൻമോഹൻ വൈദ്യയായിരുന്നു. ഡോക്ടർ മൻമോഹൻ വൈദ്യ ആർ എസ് എസിന്റെ ആശയങ്ങളിൽ അധിഷ്ഠിതമായി തന്നെയാണ് പ്രസംഗിച്ചത്. പിന്നീട് രാഘവൻ അനുസ്മരണ പ്രഭാഷണം ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയ് നടത്തുകയുണ്ടായി. അതിനുശേഷമായിരുന്നു എൻ്റെ പ്രസംഗം. വരാൻ പോകുന്ന മാധ്യമ ലോകത്തെക്കുറിച്ചായിരുന്നു എൻ്റെ പ്രഭാഷണം. മറുനാടൻ എങ്ങനെയാണ് തുടങ്ങിയതും വളർന്നതും, എങ്ങനെയാണ് പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് മുമ്പോട്ട് പോയതെന്നും ഇനി വരാൻ പോകുന്ന മാധ്യമ ലോകം എങ്ങനെയാണ് എന്നും വ്യക്തമായി ഏതാണ്ട് ഇരുപത്തിയേഴ് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ഞാൻ പറയുകയുണ്ടായി. ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ഇവിടെ കാണിക്കുന്നു. ഒപ്പം ആ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇതിന്റെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കുന്നു. ഡിസ്ക്രിപ്ഷൻ പേജിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ക്ലിക്ക് ചെയ്ത് മുഴുവൻ കേൾക്കുക.
നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തന രീതിയിൽ നിന്നും വ്യത്യസ്തമായി ആരും പ്രസിദ്ധീകരിക്കാത്ത വാർത്തകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പത്രപ്രവർത്തനം ആരംഭിക്കുന്നു. അന്ന് വളരെ എളുപ്പമായിരുന്നു. കാരണം ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയും ഒരു പത്രത്തിലും അന്ന് വരുമായിരുന്നില്ല. കാരണം പണമുള്ളവരെ, സ്വാധീനമുള്ളവരെ, ബിസിനസ്സുകാരെ, മതമേലധ്യക്ഷന്മാരെ, ചില രാഷ്ട്രീയക്കാരെ, ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരെക്കുറിച്ചും പറയുന്നില്ല, ചില രാഷ്ട്രീയക്കാരെക്കുറിച്ചൊന്നും ഒരു വാർത്തയും വരത്തില്ല. അതുകൊണ്ട് ഇഷ്ടംപോലെ വാർത്ത കിട്ടി. എല്ലാവർക്കും ഞെട്ടലായിരുന്നു, അസത്യമായിരിക്കും. കാരണം നന്മ മരങ്ങൾ മഹാസംഭവം എന്ന് പറയുന്ന മനുഷ്യരെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ അവരുടെ മുഖം ഇതാണ് എന്ന് ഞാൻ തുറന്നു പറഞ്ഞത്. അന്ന് വിശ്വസിച്ചില്ല പലരും. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു. ഈ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ ഒരു പൊതു നിലപാട് അക്കാലത്ത് കുഴപ്പമില്ല, വലിയ പുരോഗതിയാണെന്ന്. ആദ്യമായി അത് തെറ്റാണ്. ഒരു വിശ്വാസിയുടെ ആചാരാനുഷ്ഠാനത്തിൽ കോടതി, അത് ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, അവൻ്റെ വിശ്വാസാനുഷ്ഠാനങ്ങളിലേക്ക് കോടതി ഇടപെടാൻ പാടില്ല എന്ന നിലപാട് ഞാൻ ഈ കേസ് നടക്കുമ്പോഴേ ഉണ്ടായിരുന്നത്. വിധി വന്നിട്ടല്ല ഞാൻ ആദ്യം വാർത്ത ചെയ്തത്. അതിനു മുമ്പ് തന്നെ മറുനാടനെ ഒരിക്കലും ഒരു മാധ്യമ സ്ഥാപനമായി ഭരണകൂടമോ അല്ലെങ്കിൽ വ്യവസ്ഥാപിത സംവിധാനങ്ങളോ അംഗീകരിക്കില്ല. അതിൻ്റെ കാരണം അവർക്ക് മറുനാടൻ്റെ ഇൻഫ്ലുവൻസ് അറിയാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് അവർക്കറിയാം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു സംഘടനയുടെയും ഒരു മതസംവിധാനങ്ങളുടെയും ഒരു വ്യക്തിയുടെയും ഒരു സ്വാധീനത്തിനും ഒരു പ്രലോഭനത്തിനും വഴങ്ങില്ല. ഞാൻ ഭാരതീയനാണ്. ഞാൻ ഭാരത സംസ്കാരത്തിൽ ജനിച്ചവനും വളർന്നവനുമാണ്. ആ ഭാരതീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുക, അത് മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് രാഷ്ട്രീയമില്ല. സത്യം പറയുന്നത് ആർക്ക് വേണ്ടിയാ? ഭാരതത്തിന് വേണ്ടിയാണ്, മാനവകുലത്തിന് വേണ്ടിയാണ്. മറുനാടനെ പോലൊരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകൾക്ക് വിശ്വാസ്യതയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും ഞാൻ ഇപ്പോഴും പറയും, വിശ്വ എല്ലാവരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തട്ടിപ്പ്, ആ വെട്ടിപ്പ്, ആ അതാ ഇതാന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. പറയട്ടെ, എവിടെയെങ്കിലും ഞാൻ ആരോടെങ്കിലും ഒരു രൂപ ചോദിക്കുന്നതിൻ്റെ, ഞാൻ ആരെയെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിൻ്റെ, ഞാൻ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്നതിന്, ഭീഷണിപ്പെടുത്തുന്ന പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്നെ ചീത്ത വിളിക്കുന്നത് തിരിച്ച് ചീത്ത വിളിച്ചാലൊക്കെ എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടം, കുഴപ്പമില്ല പറഞ്ഞോളാൻ പറയും. നിനക്ക് ഞാൻ നിനക്കെതിരെ ഞാൻ വാർത്ത കൊടുക്കും, നീ എനിക്ക് പൈസ തരണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒന്ന് വന്നാൽ തീർന്നു. ഇത് മനസ്സിലാക്കാതാണ് പലരും പറയുന്നത്, ഇതാ ഇവൻ അങ്ങനെ. എനിക്കങ്ങനെ ആകാൻ പറ്റത്തില്ല. സർക്കാർ പരസ്യം നൽകിയിട്ട് ആ പരസ്യം കിട്ടുമ്പോൾ വെളുപ്പിക്കേണ്ട പണി നമ്മൾ ഏറ്റെടുക്കത്തില്ല. പക്ഷെ സർക്കാരിൻ്റെ പരസ്യം ഒന്നാം പേജ് മേടിക്കുന്ന മറ്റു മാധ്യമങ്ങൾക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇതുകൊണ്ട് ഇവർ ഭയപ്പെടുന്നു. ഇതുകൊണ്ട് ഇവർ മുഖ്യധാരാ മാധ്യമമല്ല, ഓൺലൈൻ അല്ലേ എന്ന് തോന്നുന്നു. കുറേ ഒരു ഓൺലൈൻ ചവറുകളുണ്ട് കേട്ടോ. ഞാൻ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ വായി തോന്നുന്നൊക്കെ കോതയ്ക്കപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നിയന്ത്രിക്കണമെന്നാണ് അഭിപ്രായം എനിക്കുള്ളത്. ഈ കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലത്തിനിടയിൽ ഇരുപത്തിയാറ് നോൺ ബെയിലബിൾ കേസാണ് മറുനാടനെതിരെ എടുത്ത്, ഇരുപത്തി ആറ്. പിന്നെ മുതലാളിമാരെല്ലാം കൊണ്ട് കേസ് കൊടുക്കും, ബുദ്ധിമുട്ടിക്കുക. കാശ് നമ്മുടെ കയ്യിലെ പോക്കറ്റുകൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും കൊണ്ടുപോയി കേസ് കൊടുത്ത് രസിക്കുന്ന മുതലാളിമാരുണ്ട്. അവർക്കറിയാം അവർ ജയിക്കത്തില്ലെന്ന്. ജയിക്കാനല്ല, നേരെ മറിച്ച് അവർ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസ കുറച്ചങ്ങ് പൊക്കോട്ടെ, ഞാൻ ശ്വാസം മുട്ടട്ടെ എന്ന് കരുതും. പക്ഷേ ശ്വാസം മുട്ടത്തില്ല, മുട്ടത്തില്ല. സത്യം മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ഇവനെ ഒന്നും ഭയപ്പെട്ടല്ല ഈ പണി ചെയ്യുന്നത് എന്നുകൊണ്ട് തന്നെ അവസാനം വരെ ഇങ്ങനെ തന്നെ പോകും. ഒരു സംശയവും വേണ്ട. നാളെയോ മറ്റന്നാളോ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമുള്ള കാലമുണ്ടാവും. മുമ്പേ നടക്കുകയാണ്, സ്ട്രഗിൾ ചെയ്യുകയാണ്, അനുഭവിക്കുകയാണ്, പടവെട്ടുകയാണ്, യുദ്ധം ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? ഈ മാറ്റത്തിന് വേണ്ടി. എനിക്ക് ഉറപ്പാണ് പത്തോ അൻപതോ വർഷം കഴിയുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിലെ പുഴുക്കുത്തുകളെ മുഴുവൻ ഇല്ലാതാക്കി സത്യസന്ധമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടൊരു മാധ്യമ സ്ഥാപനം മറുനാടനായിരുന്നു എന്ന് വരും തലമുറ പറയും. അതിനുവേണ്ടി ഇപ്പൊ കുറെ ചീത്ത കേൾക്കേണ്ടി വരും. കാരണം വാർത്ത എന്ന് പറയുന്നത് വരേണ്യവർഗത്തിൻ്റെത് മാത്രമല്ല, രാഷ്ട്രീയ അധികാരത്തിന്റെ മാത്രമല്ല, മത നേതാക്കളുടെ മാത്രമല്ല, പാവപ്പെട്ടവൻ്റെതാണ്. ഇതുവരെ പാവപ്പെട്ടവന്റെ വാർത്ത എന്താ? അവൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട്, കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് അവന്റെ വീട്ടിൽ നിന്ന് ഒരു ലിറ്റർ ചാരായം വാറ്റി കുടിച്ച് അത് ഒന്നാം പേജ് വാർത്ത. അവന്റെ ഫോട്ടോ എടുത്തിട്ട് ഒപ്പം നെളിഞ്ഞു നിൽക്കാൻ നാണമില്ലാത്ത പോലീസുകാരും എക്സൈസുകാരും. ഞാൻ ഈ കേരളത്തിലായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കേരളത്തിന് പുറത്തായിരുന്നെങ്കിൽ ഇതൊന്നും പറ്റുമായിരുന്നില്ല. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ആ നാടിൻ്റെ ജനാധിപത്യ സ്വഭാവം ഈ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലം കൊണ്ട് ഇങ്ങനെ ഇല്ലാതായി തീർന്നത്. ഈ അഞ്ചെട്ട് കൊല്ലം കൊണ്ട് മാത്രം. അതിനെതിരെ പോരാടാൻ പേടിച്ച് വീട്ടിലിരുന്ന മനുഷ്യരാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകർ. പോയി പണി നോക്കടാവേ, നീയൊക്കെ കാണിക്കുന്നത് വൃത്തികേടാണ്, ഏത് കോത്താഴത്തവനാണെങ്കിലും പറയുമെന്ന് തൻ്റെ അടുത്തോട് വിളിച്ചു പറഞ്ഞ കുറച്ചു ദിവസം പിടിച്ച് ജയിലിലിടുന്നറിയാൻ ആ ജയിലിൽ പോകാൻ തയ്യാറായി തന്നെയാണ് ഈ പണിക്കിറങ്ങിയത്. ഭാഗ്യം കൊണ്ട്, തമ്പുരാന്റെ കൃപ കൊണ്ട് ഇതുവരെ ജയിലിൽ പോയില്ല എന്ന് മാത്രം. നാളെ സംഭവിക്കാം. പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോൾ ഞങ്ങളെ പോലുള്ളവർ കൊളുത്തിവിട്ട വിളക്കായിരിക്കും, ദീപമായിരിക്കും ഈ സമൂഹത്തിൽ കത്തിജ്വലിക്കുന്നത്. അതിന് കുട പിടിക്കുന്നത് ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായിരിക്കും. അവരൊക്കെ രാജ്യസ്നേഹികളായിരിക്കുക, അവരൊക്കെ ഭാരതത്തിന്റെ മക്കളായിരിക്കുക എന്ന ഒരേ ഒരു ഉത്തരവാദിത്വത്തിലും ലക്ഷ്യത്തിലും ഊന്നിയായിരിക്കും എന്നെ പോലുള്ളവർ പ്രവർത്തിക്കുന്നത്. ജയ് ഹിന്ദ്.